നിലവിലത്തെ അന്വേഷണത്തിനകത്ത് നമുക്ക് മറ്റൊരാൾക്ക് പങ്കുള്ളതായിട്ട് അറിയാനായിട്ട് കഴിഞ്ഞിട്ടില്ല. പക്ഷേ വിശദമായിട്ടുള്ള അന്വേഷണം, ഈ കുട്ടികളുടെ മൂവ്മെന്റ് വിവിധ ബസ്സുകളെല്ലാം കയറിയിട്ടാണ് ഈ പറഞ്ഞ കരുവാരക്കുണ്ടിൽ നിന്ന് വണ്ടൂർ വരേക്ക് എത്തിയതെന്നുള്ള പറയുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ CCTV visuals അടക്കം ഇന്നിപ്പോൾ എൻ്റെ ടീം DYSP പെരിന്തൽമണ്ണയുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ടീമാണ് അന്വേഷിക്കുന്നത്, ഡാൻസാഫ് അംഗങ്ങൾ ഉൾപ്പെടെ. അപ്പോൾ അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും രീതിയിലൊരു തേർഡ് പേഴ്സൺ ഇതിലുണ്ടായിരുന്നു എന്നുള്ളത് വിശദമായിട്ട് തന്നെ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. ഈ child in conflict with law, നിയമവുമായി പൊരുത്തപ്പെടാത്ത കുട്ടി, അവൻ്റെ മൊബൈൽ ഫോൺ നമ്മൾ വിശദമായി പരിശോധിക്കുന്നുണ്ട്. CDR collect ചെയ്ത് അത് പ്രകാരമുള്ള അന്വേഷണവും ആ സമയത്ത് അവർ വിളിച്ചിരുന്നതും അവനെ വിളിച്ചിരുന്നതായിട്ടുള്ള ആളുകളെല്ലാം നമ്മൾ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഈ മൊമെന്റ് വരേക്കും നമുക്ക് മറ്റൊരു ഇന്റർവെൻഷൻ ഉള്ളതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അത് തീർച്ചയായിട്ടും വിശദമായിട്ട് തന്നെ പരിശോധിക്കും.
ഈ അമ്മയെ വിളിച്ചത് ഏത് ഫോണിൽ നിന്നാണ്? ഇവന്റെ ഫോണാണോ അല്ലെങ്കിൽ മറ്റാരുടെയും ഫോണാണോ? ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ?
ഇപ്പം നിലവിൽ മനസ്സിലായിരിക്കുന്നത് വെച്ചിട്ട് അയാളുടെ ഫോണിൽ തന്നെയാണ് ഈ പെൺകുട്ടി അമ്മയെ തലേ ദിവസം വിളിച്ചതായിട്ട് അറിയുന്നത്.
എന്താണ് ഇതിലേക്ക് നയിച്ചതെന്നുള്ള റീസൺ എന്തെങ്കിലും കൊലപാതകത്തിന്?
പ്രണയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അസ്വാരസ്യമാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാവുന്നത്. പക്ഷെ എന്നിരിക്കലും മോട്ടീവ് എന്നുള്ളത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പോകേണ്ടതുണ്ട്. പിന്നെ നമ്മളുടെയും പരിമിതികൾ, കുട്ടിയായതുകൊണ്ട് തന്നെയുള്ള ക്വസ്റ്റ്യനിങ്ങിന്റെ പരിമിതികളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കൂടുതലായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട് അതിനകത്തേക്ക് ഈ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു മോട്ടീവ് അതിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളത്. പ്രാഥമികമായിട്ട് ഈ പറഞ്ഞ കാര്യം തന്നെയാണ് മനസ്സിലാവുന്നത്.
ഈ കുട്ടി ആ സമയത്ത് ഡ്രഗ്സ് ഉപയോഗിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സൂചന?
ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം നടക്കുന്നേ ഉള്ളൂ. എന്തെങ്കിലും അങ്ങനെ ഒരു ഇൻഫർമേഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും
അല്ല, ഈ പയ്യൻ.
നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. മെഡിക്കൽ പരിശോധനയിൽ നിലവിൽ അങ്ങനെ വെളിവായിട്ട് കാണുന്നില്ല. തീർച്ചയായിട്ടും ആ ആംഗിളും കൂടി നമ്മൾ പരിശോധിക്കും.
ഈ ആൺ സുഹൃത്തിനെ സംശയമുള്ളതായിട്ടുള്ള അത് തന്നെയാണോ അതിന് പ്രാഥമികമായിട്ട്
അതെ, ആ ഒരു രീതിയിൽ ഒരു മറ്റൊരു അഫയറിന്റെ കാര്യം എന്നൊക്കെ ഉള്ളതാണ് ഈ child in conflict with law നമ്മളോടിപ്പോൾ പറയുന്നത്. പക്ഷെ അത് തീർച്ചയായിട്ടും ഇനി ടു കൊറോബറേറ്റ്, അതിനകത്ത് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ വലിയ രീതിയിൽ തന്നെ നമ്മൾ നടത്തേണ്ടതുണ്ട്. ഈ പറയുന്ന മോട്ടീവും ഇതും ശരിയാണോ എന്നുള്ളത്.
എന്തെങ്കിലും?
കഴിഞ്ഞ ദിവസം 15-ാം തീയതി കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് ഒരു മിസ്സിംഗ് ഇൻഫർമേഷനായിട്ട്, ഒരു പെൺകുട്ടിയുടെ മിസ്സിംഗ് ആയിട്ട് രജിസ്റ്റർ ചെയ്ത കേരള പോലീസ് ആക്ട് 57 പ്രകാരം എടുത്ത ക്രൈമിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ, അതിൽ നിന്ന് വെളിവായിരുന്നത് ഈ കുട്ടി കൊലപാതകം ചെയ്യപ്പെട്ടു എന്നുള്ളൊരു ഇൻഫർമേഷനാണ് മനസ്സിലാവുന്നത്. നിങ്ങൾ ഓൾറെഡി അറിഞ്ഞു കാണും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കുട്ടിയുടെ ഒരു ആൺ സുഹൃത്ത് 18 വയസ്സിൽ താഴെയുള്ള ഒരു ആൺ സുഹൃത്താണ് ഈ കൃത്യം ചെയ്തതായിട്ട് നിലവിൽ മനസ്സിലായിട്ടുള്ളത്. അതിൻ്റെ കൺഫെഷനും മറ്റും അടിസ്ഥാനത്തിൽ കുട്ടിയുടെ മൃതശരീരം, മരണപ്പെട്ട പെൺകുട്ടിയുടെ മൃതശരീരം നമ്മൾ ഇന്നലെ റിക്കവർ ചെയ്തിരുന്നു. വണ്ടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് നടന്നത്. അതിനുശേഷമുള്ള ഇൻക്വസ്റ്റ് നടപടിക്രമങ്ങൾ കഴിഞ്ഞു. ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നിലവിൽ ഉള്ള റിവീലേഷൻസ് പ്രകാരം ഈ കുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും ഇതേ പ്രതി തന്നെ ആ ഓഫൻസ് കൂടി നടത്തിയതായിട്ടുള്ളതാണ് നിലവിൽ മനസ്സിലായിട്ടുള്ളത്. പക്ഷെ അതിന്റെ കൺഫർമേഷൻ, അതിന്റെ കൂടുതലായിട്ടുള്ള തെളിവുകളെല്ലാം തന്നെ ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന്റെ ഭാഗമായിട്ട് ശേഖരിക്കുന്നതായിരിക്കും. ഈ പ്രതി അഥവാ child in conflict with law ആ ബേസിസിൽ കുട്ടിയെ ഇന്നലെ നമ്മൾ അപ്രഹെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്രഹെൻഷൻ എന്ന് പറയുന്നത് നമ്മൾ അറസ്റ്റ് എന്നല്ല ഈ ടേം ഉപയോഗിക്കുന്നത്, അതിന് അപ്രിഹെൻഷൻ പ്രൊസീജിയർ എന്നാണ് പറയുന്നത്. അതിനുശേഷം ഇന്ന് രാവിലെ കുട്ടിയെ നമ്മൾ ബന്ധപ്പെട്ട ചൈൽഡ് കോർട്ടിൽ ഹാജരാക്കിയിട്ടുണ്ട്. നിലവിൽ വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ വന്നിരിക്കുന്ന ഫാക്ട്സ്. അത് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടാണ് നമുക്ക് മനസ്സിലായിരിക്കുന്നത്. അവിടുന്ന് തെളിവ് ശേഖരണം നമ്മൾ നടത്തിയിട്ടുണ്ട്. അത് കൺഫർമേറ്ററി ആക്കണമെന്നുണ്ടെങ്കിൽ അത്
അവിടുന്ന് ഈ സ്കൂൾ ബാഗ് ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ടല്ലേ?
കുട്ടിയുടെ എല്ലാ സാധനങ്ങളും എല്ലാം അവിടെ നിന്ന് തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ കുട്ടി അവിടെ മറ്റൊരു സ്ഥലത്ത് ചെയ്തിട്ടുണ്ടാവുക കൊണ്ടുവന്നിട്ടാവുന്ന സാഹചര്യം ഇപ്പൊ നമ്മൾ സംശയിക്കുന്നില്ല. സീൻ ഓഫ് ക്രൈംസ് ആയിട്ട്
വേറെ എന്തെങ്കിലും ഗോൾഡോ അങ്ങനെ എന്തെങ്കിലും കുട്ടി എടുത്തുണ്ടോ, നഷ്ടപ്പെട്ടോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതൊന്നും ഇൻക്വസ്റ്റിൽ നമുക്കൊന്നും തന്നെ ഓൾമോസ്റ്റ് എല്ലാം ഇൻടാക്ട് ആയിട്ട് തന്നെ മനസ്സിലായിരിക്കുന്നത്. ഇനി അതെല്ലാം again family we need to rope in. ഇന്നലെ നമുക്കിതൊന്നും ക്രോസ് ചെക്ക് ചെയ്യാനോ വെരിഫൈ ചെയ്യിപ്പിക്കാനോ കഴിഞ്ഞിട്ടില്ല. ഇന്നിപ്പോൾ SIT ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും അവരെ റോപ്പിൻ ചെയ്തു.
ഈ കുട്ടി ലഹരി ഉപയോഗിക്കുന്ന ഈ കുട്ടിയുടെ വീട്ടുകാർ പറഞ്ഞിരുന്നു, ഈ പ്രതി അങ്ങനെ അതിന് വല്ല കേസ് എന്തെങ്കിലും ഉണ്ടോ, പരാതി എന്തെങ്കിലും?
കേസ് ഇല്ല. പരാതികളുടെ കാര്യം നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
ഈ കുട്ടി സ്കൂളിൽ പോകാറില്ല. ഈ ആൺകുട്ടി സ്കൂളിൽ ഇല്ലാന്ന് പറഞ്ഞു. കുറെ കാലം ഇടയ്ക്ക് ബ്രേക്ക് ആവുന്നു. ഇപ്പോൾ കുറെ കാലമായിട്ട് പ്ലസ് വൺ അങ്ങനെ ഒരു അധികൃതരുടെ വണ്ടി വിശദീകരണമുണ്ടോ അതിനെക്കുറിച്ച്?
നമ്മൾ അതിലേക്ക് ആക്ച്വലി ഡെപ്തിൽ പോയിട്ടില്ല. തീർച്ചയായിട്ടും ഈ ഒരു പോയിന്റ് കൂടി നമ്മൾ അന്വേഷിക്കും. കുട്ടി ആക്ച്വലി ഇങ്ങനെ ഒരു
സാർ, ഇയാൾ കൂട്ടിക്കൊണ്ട് പോകുന്നത് ഈ കാര്യം സംസാരിക്കാൻ തന്നെയാണോ? അങ്ങനെ എന്തെങ്കിലും ഒരു മൊഴിയുണ്ടോ? അതായത് നേരത്തെ തന്നെ ഇപ്പോൾ എന്നുള്ള സംശയം ഉണ്ടാവുകയോ നേരത്തെ ഈ കാര്യങ്ങൾ അവർ സംസാരിച്ചിട്ടുണ്ടോ? കൂട്ടിക്കൊണ്ടുവന്നത് എന്തിനാണ്?
ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഇൻഫർമേഷൻ ഉണ്ട്. പ്രോബ്ലം റിവീൽ ചെയ്യാൻ, കൊറോബറേറ്റ് ചെയ്യാതെ നമുക്ക് റിവീൽ ചെയ്യാനായിട്ട് കഴിയും. Because ഇപ്പോഴുള്ള രീതിയിൽ നമുക്ക് ആകെയുള്ള ഇൻഫർമേഷൻ ഈ പ്രതി അല്ലെങ്കിൽ ഈ കുട്ടി കുറ്റവാളി പറയുന്ന ഒരു മാറ്റർ. അതിൻ്റെ അപ്പുറത്തേക്കൊരു ഡീറ്റെയിൽ നമ്മൾ കൊറോബറേറ്റ് ചെയ്യാതെ പറയാനും പറ്റത്തില്ല.
നടപടികൾ ജുവനൈൽ ആക്ട് ആണോ വരിക? എങ്ങനെ?
ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു കുട്ടി ഒഫൻസ് ആണെന്നുണ്ടെങ്കിൽ രണ്ട് രീതിയിലാണ് വരുന്നത്. ഒന്ന്, മുകളിൽ തടവ് ശിക്ഷ ലഭിക്കാത്ത കേസുകളിലെല്ലാം FIR ഇടാനായിട്ട് കഴിയില്ല. മുകളിൽ വരുന്നത് ഇതിന് മറ്റ് നടപടികൾ, ട്രയൽ നടപടികളടക്കമുള്ള. അപ്പോൾ എന്ന് പറയുന്നത് നടത്തുന്നതിനാണ് കുട്ടിയെ ഈ കുറ്റകൃത്യം ആയിട്ടാണോ എന്നുള്ള രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നതാണോ ചെയ്യുന്നത്. അപ്പോൾ assessment will take some time. നമ്മുടെ report ശേഷമാണ്, അസസ്മെന്റിന് ശേഷം അതിനുശേഷമാണ് കുട്ടിയെ
കുട്ടിയെ മൊഴി.
പറയുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
പോലീസിലൊരു പരാതി വന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. രണ്ടുപേരും സ്കൂൾ വിദ്യാഭ്യാസത്തിൽ തന്നെ നിൽക്കുന്നതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ വീട്ടുകാർക്ക് അത് അറിയാമായിരുന്നു എന്നുള്ള ഇൻഫർമേഷനും അറിയുന്നുണ്ട്. അപ്പോൾ അതിന്റെ ടീം ഇവരുടെ എല്ലാവരുടെയും സ്റ്റേറ്റ്മെന്റ്സ്, ഇന്നലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിമിതികളുണ്ടായിരുന്നു. It's been just 24 hours. അവരെ ഷോക്കിൽ നിന്ന് കുട്ടിയുടെ പേരൻസിനെയൊക്കെ നമുക്ക് സമാധാനമായിട്ട് അവരോട് റികളക്ട് ചെയ്യിപ്പിക്കുന്ന ലെവലിലേക്കുള്ള ഇൻവെസ്റ്റിഗേഷൻ എത്തിക്കുന്നേ ഉള്ളൂ. ഇന്ന് അതിന്റെ പ്രൊസീജിയറിലേക്ക് കടക്കും. ബേസിക് പ്രൊസീജിയേഴ്സ് എല്ലാം ഇന്ന് ഇന്ന് ഉച്ചയോടുകൂടി പോസ്റ്റ്മോർട്ടം കഴിയുന്നതോടുകൂടി കഴിയും. അതിനുശേഷം ഞങ്ങൾ ഡെപ്തിലത് നോക്കും. ഏതെങ്കിലും രീതിയിലുള്ളൊരു മറ്റൊരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ will go deep into that.
Sir, ഈ പെൺകുട്ടി രാവിലെ തൊട്ടേ സ്കൂളിലേക്ക് പോയതാണല്ലോ, പിന്നീട് വൈകിട്ടാണ് ഈ സംഭവം നടക്കുന്നതെന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ സമയത്തിനിടയിൽ ഇവർ ഈ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയോ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തത്, അല്ലെ വൈകിട്ടാണോ ഇവർ ഈ ഒരു വിഷയത്തിലേക്ക് എത്തിയത് എന്നതിനെ സംബന്ധിച്ച് എന്തെങ്കിലും?
ഇപ്പോൾ നിലവിൽ എൻ്റെ കയ്യിലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് അന്നത്തെ പകല് അവർ യാത്ര ചെയ്ത് ഇന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഏകദേശം ഉച്ചയ്ക്ക് ശേഷം 4 മണി 3 മണിയോടുകൂടി അവിടെ എത്തി എന്നുള്ളതാണ് ഇപ്പം നിലവിലുള്ള തെളിവുകൾ വെച്ചിട്ടല്ല, മൊഴികൾ വെച്ചിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. അതിൻ്റെ ഇടയിൽ ഇവർ എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതെന്നുള്ളത് ഇപ്പോൾ നമ്മുടെ കയ്യിൽ തേർഡ് പേഴ്സൺ അതിൽ ഇല്ലാത്തത് കൊണ്ട് പ്രതി അല്ലെങ്കിൽ ഈ child in conflict with law പറയുന്നതേ നമുക്ക് പറയാനായിട്ട് കഴിയുന്നുള്ളൂ. ആയതുകൊണ്ട് തന്നെ ഒന്നുകൂടി അത് കൊറോബറേറ്റ് ചെയ്യേണ്ടതുണ്ട്.
ഈ പർട്ടിക്കുലർ സ്ഥലത്ത് നേരത്തെ ഇവർ പോയിട്ടുണ്ടോ? ആ കുട്ടി അവിടെ ആ സ്ഥലം എങ്ങനെ തിരഞ്ഞെടുത്തു എന്നുള്ളത് പ്രത്യേകിച്ച് അത്രയും ദൂരം
ഇത് വീണ്ടും ഒന്ന് CDR വെച്ചിട്ട് നമ്മളത് പരിശോധിക്കാനായിട്ടാണ് ഞാൻ ഇന്നലെ ഇൻസ്ട്രക്ഷൻ കൊടുത്തിരിക്കുന്നത്. അവിടെയും റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇവരെ കണ്ടതായിട്ട് പറയുന്ന വ്യക്തികൾ ഉണ്ട്. പക്ഷെ ഇത് മുന്നേ ഇത് ഈ രീതിയിൽ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. കുട്ടി യൂണിഫോമിലായിരുന്നില്ല പോയിരുന്നതെന്നുള്ളതും പറയേണ്ടത്.
ഈ
അപ്പൊ CCTV visuals collect ചെയ്തതിന് ശേഷം maybe will have a better understanding of എങ്ങനെയായിരുന്നു പോയിരുന്നത്.
സാറേ,
പ്രതിയിലേക്ക് എത്തിയത് മുൻ പരാതികളുടെ അടിസ്ഥാനത്തിൽ നൽകിയ സംശയങ്ങളാണോ അതോ ശാസ്ത്രീയമായിട്ടുള്ള ഇതാണോ പ്രതിയിലേക്ക് എത്താൻ?
ഇല്ല, കുട്ടി ഇവരുടെ ഇയാളുടെ കൂടെ ആയിരിക്കാമെന്നുള്ളൊരു ഈ ഇൻഫർമേഷൻ ഓൾറെഡി ഫാമിലി അറിയാവുന്ന ഒരു കാര്യം കൂടി ആയത് സ്വാഭാവിക ആദ്യത്തെ ചോദ്യം. അപ്പൊ ഈ ആണെന്നുണ്ടെങ്കിലും ഈ പൊരുത്തപ്പെടാത്ത കുട്ടിയാണെന്നുണ്ടെങ്കിൽ തലേ ദിവസം ഞാൻ കണ്ടിരുന്നു എന്നുള്ളൊരു കാര്യം ഫസ്റ്റ് ഇതിൽ തന്നെ റിവീൽ ചെയ്തിരുന്നു. ഫർദറായിട്ട് പിന്നുള്ള ചോദ്യം ചെയ്യലാണ്.
സാറേ, ഈ ബോഡി കണ്ടെത്തിയ.